ഇത് കൈമുത്തോ കൈക്കൂലിയോ? മലങ്കര മാർത്തോമാ സഭാ ഭരണഘടന വകുപ്പ് ഒൻപതിൽ എപ്പിസ്കോപ്പ ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഒൻപതാം വകുപ്പിന്റെ ഒന്നാമത്തെ പാരഗ്രാഫ് ഇപ്രകാരമാണ്: The Episcopa shall be spiritual father to the Christian community, a chief shepherd for the shepherds of the flock of Christ, visiting, teaching and admonishing them. തുടർന്ന് പത്താം വകുപ്പിൽ ഹെഡ് ഓഫ് the diocese, അതായത് ഭദ്രാസന അധ്യക്ഷൻ ആരാണെന്നും പറഞ്ഞിട്ടുണ്ട്. പത്താം വകുപ്പിന്റെയും ഒന്നാമത്തെ പാരഗ്രാഫിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: The Episcopa placed in charge of as the head of a diocese from time to time shall in his capacity as the spiritual father and chief shepherd visit parishes and institutions in the diocese and exhort, encourage and admonish the flock as the, as the occasion requires. വകുപ്പ് അറുപതിൽ ഒരു എപ്പിസ്കോപ്പായുടെ ഭദ്രാസന അധ്യക്ഷൻ എന്ന ചുമതല ഏഴു വർഷം ആയിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ഏഴു വർഷം കഴിയുമ്പോൾ ഭരണഘടന പ്രകാരം ഒരു ഭദ്രാസനത്തിൽ നിന്നും മറ്റൊരു ഭദ്രാസനത്തിലേക്ക് മാറ്റമുണ്ടാവുക സ്വാഭാവികമായ നടപടിക്രമമാണ് എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ എപ്പിസ്കോപ്പമാർ പുതിയ ഭദ്രാസന ചുമതലകളിലേക്ക് പ്രവേശിക്കും. ചുമതല വഹിച്ചിരുന്ന ഭദ്രാസനത്തിൽ നിന്നും മറ്റൊരു ഭദ്രാസനത്തിലേക്ക് മാറും എന്നാണ് അർത്ഥം. ഇപ്പോൾ മാർത്തോമാ സഭയിൽ നടക്കുന്ന പ്രധാന പരിപാടി എപ്പിസ്കോപ്പമാരുടെ യാത്രയയപ്പ് സമ്മേളനങ്ങളാണ്. ഡിസംബർ രണ്ടിന് വാഴിക്കപ്പെട്ട പുതിയ എപ്പിസ്കോപ്പമാരുടെ സ്വീകരണവും ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ചെന്നൈ, ബാംഗ്ലൂർ, ബോംബെ ഭദ്രാസനങ്ങൾ പണധൂർത്തും ചിലവും കുറയ്ക്കാനും സമയം ലാഭിക്കാനുമായി പുതിയ മെത്രാന്മാർക്കുള്ള അനുമോദനവും ഭദ്രാസനം മാറിപ്പോകുന്ന മെത്രാച്ചന്മാർക്കുള്ള യാത്രയയപ്പും ഒരുമിച്ച് നടത്തി മാതൃക കാട്ടി. എന്നാൽ ചില ഭദ്രാസനങ്ങളിൽ, പ്രത്യേകിച്ച് കൊട്ടാരക്കര പുനലൂർ, തിരുവനന്തപുരം കൊല്ലം എന്നിവിടങ്ങളിൽ പുതിയ മെത്രാന്മാർക്കുള്ള അനുമോദനവും സ്ഥലം മാറിപ്പോകുന്ന മെത്രാൻ ജോസഫ് മാർ ബർന്നബാസിന് വെവ്വേറെ ദിവസങ്ങളിലാണ് നടത്തുന്നത്. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ യാത്രയയപ്പ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ വെച്ചും തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ യാത്രയയപ്പ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത് ശനി മൂന്ന് മുപ്പതിന് മണ്ണന്തലയിൽ വെച്ചുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ വെച്ച് സ്ഥലം മാറിപ്പോകുന്ന മാർ ബർന്നബാസ് മെത്രാന് നൽകേണ്ട തുകയെക്കുറിച്ച് കൗൺസിലിൽ ആലോചന നടന്നു.
തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൽ ഏഴു വർഷം ശുശ്രൂഷ നിർവഹിച്ചു. അതുകൊണ്ട് ഏഴു ലക്ഷം നൽകണം എന്ന് തീരുമാനിച്ചു. മെത്രാൻ പൊക്കികളായ ചില പട്ടക്കാർ അതിൽ കൂടുതൽ നൽകണം എന്ന് വാദിച്ചു. ബഡ്ജറ്റിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടല്ലോ, അതങ്ങ് കൊടുത്താൽ പോരെ പോരെ പിന്നെ എന്താ എന്ന ചോദ്യവുമായി ചുമതല വഹിക്കുന്ന പട്ടക്കാർ രംഗത്തു വന്ന് വാദിച്ചു. എന്തായാലും അവസാനം ഏഴു ലക്ഷത്തിൽ ഉറപ്പിച്ചു. ഇതുകൂടാതെ ഒന്നര പവന്റെ സ്വർണമോതിരവും സമ്മാനമായി നൽകുവാൻ തീരുമാനമായി. കൂടാതെ ഒരു മംഗളപത്രവും. അപ്പോൾ ഒരു സംശയം സാധാരണക്കാരനായ ഒരു വിശ്വാസിക്ക് ഉണ്ടാകും. സർവതംഗ പരിത്യാഗിയായി ഋഷിവര്യ ശുശ്രൂഷ ചെയ്യുന്ന മെത്രാന് എന്തിനാണ് സ്വർണമോതിരം? സംശയം ന്യായമല്ലേ? ഇതുകൂടാതെ കൊല്ലം സ്റ്റുഡന്റ് സെന്ററിന്റെ വകയായി ഒരു ലക്ഷം രൂപ, ബഹ്റൈൻ സെന്ററിന്റെ വകയായി ഇരുപത്തയ്യായിരം രൂപ, പെരിങ്ങാലം ധ്യാനകേന്ദ്രം വക ഇരുപത്തയ്യായിരം രൂപ, അഞ്ചൽ I T C വകയായി അൻപതിനായിരം രൂപ, അഞ്ചൽ സെന്റർ കൺവെൻഷന്റെ വകയായി ഇരുപത്തയ്യായിരം രൂപ, പട്ടത്താനം ഇടവക വകയായി ഇരുപത്തയ്യായിരം രൂപ. ഇങ്ങനെ കണക്കുകൾ അനവധി. ഇനി കൊടുക്കാനിരിക്കുന്നവരും അനവധി. കൊല്ലം പട്ടണത്തിൽ നിന്നും പാറ്റൂർ പട്ടണത്തിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചതിന്റെ ഉപകാരസ്മരണാർത്ഥമാണ് പട്ടത്താനം വികാരി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തതെന്നും വിശ്വാസികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കൊടുപ്പിക്കാൻ പ്രയോഗിച്ച തന്ത്രം അതാണ് ഏറ്റവും രസകരമായത്. നമ്മൾ എത്ര ലക്ഷങ്ങൾ കൊടുത്താലും ബർന്നബാസ് മെത്രാൻ അതെല്ലാം ഭദ്രാസനത്തിന് തിരികെ തരും, പിന്നെ എന്താ നമുക്ക് കൊടുത്താൽ എന്ന് പറഞ്ഞാണ് സ്ഥലം മാറ്റ ഉപഹാരം ബർന്നബാസ് മെത്രാന് നൽകിയത്, ഇനി നൽകുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. മെത്രാൻ പൊക്കികളായ പട്ടക്കാർക്കാണ് പോരാ പോരാ ഇനിയും കൊടുക്കണം എന്ന വാശി. അർഹതയില്ലാതെ ലഭിച്ച ആനുകൂല്യങ്ങൾക്ക് ഉപകാരസ്മരണ കാണിക്കേണ്ടേ? പട്ടത്ത സമൂഹത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഇവരെ ഓർത്ത് വിശ്വാസികൾ ലജ്ജിക്കുന്നു. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ നോട്ട ചുമതലയായിരുന്നു ബർന്നബാസ് മെത്രാന്, അതായത് അധിക ചുമതല. നോട്ടക്കാരന്റെ ചുമതല വഹിച്ചിരുന്ന ഇദ്ദേഹത്തിന് യാത്രയെ ഉപഹാരമായി കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. സംഘടനകളും പള്ളികളും പ്രസ്ഥാനങ്ങളും ബ്രാഞ്ചുകളും നൽകുന്നത് ഇതിനു പുറമേയുമാണ്. വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഭദ്രാസന എപ്പിസ്കോപ്പായുടെ അധിക ചുമതല വഹിച്ചിരുന്ന, അതായത് ഒരു നോട്ടക്കാരന്റെ ചുമതല വഹിച്ചിരുന്ന ബർന്നബാസ് മെത്രാന് മൂന്ന് ലക്ഷം കൊടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിട്ടയർ ചെയ്യുന്ന വികാരി ജനറലിന് എത്ര ലക്ഷം കൊടുക്കേണ്ടി വരും എന്ന്. കാരണം ബർന്നബാസ് മെത്രാന്റെ എല്ലാ ചുമതലകളും നിർ- നിർവഹിച്ചിരുന്നത് വികാരി ജനറൽ ആയിരുന്നല്ലോ.
ഭാഗ്യസ്മരണീയനായ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്തയേക്കാളും മറ്റ് ഏതു മെത്രാനേക്കാളും കൂദാശകൾ കൂടുതൽ നിർവഹിച്ചതിന്റെ റെക്കോർഡ് ബർന്നബാസ് മെത്രാന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. കൂദാശ ലഹരി തകലയ്ക്ക് പിടിച്ച മെത്രാൻ, ഓർത്തഡോക്സ് സഭാവിശ്വാസം പ്രചരിപ്പിക്കുന്ന ബർന്നബാസ് മെത്രാൻ ഓർത്തഡോക്സ് സഭയ്ക്ക് ഇല്ലാത്ത മിഷൻ ഫീൽഡുകൾ തന്റെ ഭദ്രാസനത്തിലും വേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സഭയുടെ ആരംഭകാലം മുതൽ ഇതുവരെ നൂറ് കോടി രൂപ തെക്കൻ തിരുവിതാംകൂറിൽ മുടക്കിയെന്ന് എന്ന കണക്ക് പല വേദികളിലും ബർന്നബാസ് മെത്രാച്ചൻ പരിദേവനം പറയുന്നതിന്റെ കാരണം എന്താണ്? ഒരടച്ചുപൂട്ടലാണോ ലക്ഷ്യമിടുന്നത്? വിശ്വാസികൾ ചോദിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ആത്മീയ സമത്വഭാവം എവിടെ? വിശ്വാസികൾ ചോദിക്കുന്നു. ഒന്നര വർഷം സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച് സംഘടനയെ വഴിയാധാരമാക്കിയിട്ട് ഇപ്പോൾ വീണ്ടും മാർത്തോമാ യുവജനസഖ്യം പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിന്റെ ഉദ്ദേശശുദ്ധിയെ വിശ്വാസികൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയുവാൻ പറ്റില്ല. ഡിസംബർ മുപ്പതിന് ഭദ്രാസന യാത്രയയപ്പ് സമ്മേളനത്തിൽ ചെണ്ടമേളവും വാദ്യമേളങ്ങളും മുത്തുക്കുടകളും ഇല്ല എന്നതാണ് വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത. ഭദ്രാസനത്തിലെ അച്ഛന്മാരുടെ ഡേറ്റാബേസ് എടുക്കാതെ ഇന്റേണൽ ട്രാൻസ്ഫറിന്റെ പേരിൽ നടത്തുന്ന പകപോക്കൽ നടപടിക്ക് ഒരവസാനമുണ്ടാകുമോ? ഭദ്രാസന സെക്രട്ടറിയെയും ബിഷപ്പ് സെക്രട്ടറിയെയും ഭയപ്പെട്ട് ശുശ്രൂഷ ചെയ്യേണ്ടി വരുന്ന പട്ടക്കാരുടെ ദുരവസ്ഥയ്ക്ക് ഒരവസാനമുണ്ടാകുമോ? വിശ്വാസ സമൂഹം ചോദിക്കുന്നു. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. പക്ഷേ മാർ ബർന്നബാസ് മെത്രാന്റെ ഇടപെടലിലൂടെ പരാജയപ്പെട്ട ഒരു പട്ടക്കാരൻ ഇന്ന് സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി സ്ഥാനവും കാലാവധി പൂർത്തിയാ പൂർത്തിയാക്കുവാൻ അനുവദിക്കാതെ ട്രാൻസ്ഫർ നൽകി ഓടിച്ച മറ്റൊരു പട്ടക്കാരൻ സഭയുടെ വൈദിക ട്രസ്റ്റിയായും പ്രവർത്തിക്കുന്നത് ദൈവം മാർ ബർന്നബാസിന് നൽകിയ തിരിച്ചടിയാണെന്നാണ് വിശ്വാസ സമൂഹം പറയുന്നത്. തന്റെ സ്ഥാനത്തിന്റെ ദൈവീകത തിരിച്ചറിയാതെ ആചാരവൽക്കരണത്തിന്റെയും പണാധിപത്യത്തിന്റെയും കൂദാശാവൽക്കരണത്തിന്റെയും പുറകെ പോകുന്ന ബർന്നബാസ് മെത്രാന് യാത്രയപ്പിനത്തിൽ നൽകിയ നൽകാൻ തയ്യാറാക്കിയിരിക്കുന്ന പാരിതോഷികങ്ങളും തുകകളും കൈമുത്തോ അതോ കൈക്കൂലിയോ? വിശ്വാസികൾ ചോദിക്കുന്നു. വാക്കിന് വ്യവസ്ഥയില്ലാത്ത ബർന്നബാസ് മെത്രാന്റെ സീനിയർ പട്ടക്കാരോടു കാണിക്കുന്ന ചിറ്റമ്മ നയം വിശ്വാസ സമൂഹത്തിന്റെ മനസ്സ് മടുപ്പിച്ചിരിക്കുന്നു. മാസത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും ഗൾഫ് രാജ്യം സന്ദർശിക്കുന്ന മാർ ബർന്നബാസ് മെത്രാൻ എന്നാണ് സഹോദര സ്നേഹത്തിന്റെ അർത്ഥം മനസ്സിലാക്കുക എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്.
ഒരു പട്ടക്കാരൻ മൂന്ന് വർഷത്തെ ഇടവക ശുശ്രൂഷ കഴിഞ്ഞ് മറ്റൊരു ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ നൽകേണ്ട തുക സംബന്ധിച്ച് ഒരു കൽപ്പന നിലവിലുണ്ട്. ഏതെങ്കിലും ഇടവകക്കാർ അച്ഛന്റെ സേവനം മാനിച്ച് അല്പമെന്തെങ്കിലും കൂടുതൽ നൽകിയാൽ അത് തിരിച്ചടപ്പിക്കുന്ന മെത്രാന്മാർക്ക് തങ്ങൾ ഭദ്രാസനം മാറുമ്പോൾ പാരിതോഷികം ആവശ്യമില്ല എന്ന് പറയാനുള്ള ആർജവം എന്തേ ഉണ്ടാകുന്നില്ല എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഒന്നുകിൽ പട്ടക്കാരുടെ ട്രാൻസ്ഫർ സമയത്ത് നൽകേണ്ട തുക സംബന്ധിച്ച സർക്കുലർ പിൻവലിക്കുക, അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോകുന്ന മെത്രാന്മാർ ഭദ്രാസനത്തെ കടക്കെണിയിലാക്കുന്നതിന് ഇടവരുത്തുന്ന തരത്തിലുള്ള പാരിതോഷികങ്ങൾ സ്വീകരിക്കാതിരിക്കുക. ഇതല്ലേ ന്യായം? വിശ്വാസികൾ ചോദിക്കുന്നു. ഭദ്രാസനത്തിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും തീരാ കടക്കെണിയിലായിരിക്കുമ്പോൾ പാരിതോഷികമായി ലക്ഷങ്ങൾ കൈപ്പറ്റുന്നത് ശരിയോ? വിശ്വാസികൾ ചോദിക്കുന്നു. അപ്പോൾ ചോദ്യം ന്യായമല്ലേ? ഇത് കൈമുത്തോ അതോ കൈക്കൂലിയോ?